കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അറുപത്തിരണ്ടാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാകുന്നു, എൻ്റെ ഗോപുരമും അവൻ തന്നെ, ഞാൻ ഏറെ കുലുങ്ങുകയില്ല എന്ന് സങ്കീർത്തനക്കാരനായ ദാവീദ് പറയാണ്. പ്രിയ ദൈവമക്കളെ, കഷ്ട പലപ്പോഴും നാം സങ്കീർത്തനക്കാരനായ ദാവീദിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ശത്രുക്കളാൽ വരുന്ന ഭയമും തന്നെ കൊല്ലുവാൻ വേണ്ടി അങ്ങനെ ഒരുപാട് അനർത്ഥങ്ങളിൽ കൂടെ കടന്നുപോയ മനുഷ്യനാണ് ഈ ദാവീദ് രാജാവ്. അപ്പോഴതേപോലെ ഒരു കഷ്ടത്തിൽ താഴ്വിടങ്ങളിൽ ഇരിക്കുന്ന ആ ഒരു സമയത്തിൽ തൻ്റെ ഗുഹകളിലും താഴ്വാരങ്ങളിലും ശൗൽ രാജാവിന് വേണ്ടി ഭയന്നിരിക്കുന്ന ദാവീദ് പറയുകയാണ് ഇവിടെ, എൻ്റെ രക്ഷയും ഗോപുരമും അവൻ തന്നെയെന്ന്, ഞാൻ ഏറെ കുലുങ്ങുകയില്ല എന്ന്. അപ്പോൾ ഗോപുരം, അപ്പോൾ താഴെ ഇരിക്കുമ്പോൾ ഗോപുരത്തിന്മേൽ ഉയർത്തുവാനും നടത്തുവാനും കഴിവുള്ള ഒരു ദൈവത്തിൽ ഞാൻ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ലോക കഷ്ടതകളോ പാടുകളോ വേദനകളോ കൊണ്ട് ഞാൻ ഒട്ടും കുലുങ്ങിപ്പോകയില്ല എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ആദ്യത്തെ ഭാഗത്തിൽ പറയണം, അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയും ആകുന്നു എന്ന്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ പാറയും നമ്മുടെ രക്ഷയും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമായി നമ്മുടെ കർത്താവ് നമ്മളോട് കൂടെ ഉള്ള ഉള്ളിടത്തോളം കാലം ഈ ലോകത്തിലുള്ള ഒരു അനർത്ഥവും കണ്ട് നാം ഭയപ്പെടേണ്ടതില്ല. എല്ലാം നമുക്ക് വന്ന് നേരിടും എന്ന് പറഞ്ഞാൽ നാം ദാവീദ് ഒരിടത്ത് നന്മ അനുഭവിച്ചപ്പോൾ പറഞ്ഞതല്ല, ശത്രുക്കൾ നിമിത്തം ഒളിച്ചിരിക്കുകയും തിന്മ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ എഴുതുന്ന പാട്ടാണിത്. എൻ്റെ രക്ഷയും എൻ്റെ പാറയുമായി എൻ്റെ ദൈവം എന്നോട് കൂടെ ഉള്ളപ്പോൾ ഞാൻ ഒരിക്കലും കുലുങ്ങിപ്പോകയില്ലെന്ന്. പ്രിയ ദൈവമക്കളെ, കുലുങ്ങുക എന്ന് പറയുമ്പോൾ വിഷമിക്കുക, അല്ലെങ്കിൽ ഹൃദയം തളർന്നു പോകുക, അല്ലെങ്കിൽ ജീവിതം മടുത്ത് ആത്മഹത്യയ്ക്ക് പോകുക, ഇതൊക്കെയാണ് നാം മടുത്തു പോകുന്നതും കുലുങ്ങി പോകുന്നതും. പക്ഷേ ഇതൊന്നും ചെയ്യാതെ കർത്താവ് എനിക്ക് ഉണ്ട് എന്ന് ഓർത്തിട മനതോ മനസ്സോടുകൂടെ ഉറപ്പുള്ള ഒരു ഗോപുരത്തിന്മേലാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ള, അല്ലെങ്കിൽ ഉറപ്പുള്ള ഒരു പാറയിൻ പുറത്താണ് ഞാൻ നിൽക്കുന്നത്, താഴ്വാരങ്ങളിൽ കടന്നു വരുന്ന വെള്ളമോ അലകളോ ഒന്നും എന്നെ ചെയ്യുകയില്ല എന്നുള്ള ആ ഒരു ദൃഢ പോലെ ക്രിസ്തുവായ പാറമേൽ നാം നിലനിന്ന് ജീവിപ്പാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ ലോകത്തിൽ ഞങ്ങളെ ആഞ്ഞടിക്കുന്ന കാറ്റുകളോ തിരമാലകളോ ഒന്നും ഞങ്ങളെ കർത്താവെ അങ്ങയായ ഗോപുരത്തിന്മേൽ നിൽക്കുന്ന ഞങ്ങളെ ഏതൊന്നും ബാധിക്കയില്ല. ആയതുകൊണ്ട് ഞാൻ പതറാതെ മുമ്പോട്ട് ഓടുമെന്ന് ഓരോ വ്യക്തികളും പറഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിലിരുന്ന കഷ്ടപ്പാടുകളെല്ലാം മറന്നു മുമ്പോട്ട് പോകുവാൻ ഈ ദിവസവും നിൻ്റെ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കൃപയിൽ കാത്തു സൂക്ഷിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.